ഭിന്നശേഷി മേഖലയിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരം മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൽ നിന്നും മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ പുരസ്കാരം ഏറ്റുവാങ്ങി. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുഞ്ഞുങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സർക്കാർ കുടുംബശ്രീയുടെ സഹകരണത്തോടെ ആരംഭിച്ച സംവിധാനമായ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ മികവുറ്റ പ്രവർത്തനം മുൻനിർത്തിയാണ് ബ്ലോക്ക് പുരസ്കാരത്തിന് അർഹമായത്.
പുരസ്കാരം ഭിന്നശേഷി സൗഹൃദമായ പ്രവർത്തനങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് കൂടുതൽ ഊർജം പകരുന്നതാണെന്ന് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ പറഞ്ഞു. സുരക്ഷിതമായ കെട്ടിടവും വിശാലമായ അങ്കണവും സമാധാനപൂർണമായ പഠനാന്തരീക്ഷവും മതിലകം ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഉണ്ട്. പരിശീലനം സിദ്ധിച്ച അധ്യാപകനും ആയയും കുട്ടികൾക്ക് കരുതലും കൈത്താങ്ങുമായി കൂടെയുണ്ട്. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രാരംഭഘട്ടത്തിൽ 15 കുട്ടികളാണ് ഉള്ളത്. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി എല്ലാ ദിവസവും എക്സർസൈസും കുട്ടികളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഉള്ള പരിശീലനവും നൽകുന്നുണ്ട്. നിമ്പറുമായി സഹകരിച്ച് എല്ലാ മാസവും ക്യാമ്പുകൾ നടത്തിവരുന്നു. ബഡ്സ് കലോത്സവങ്ങളിൽ ഇവിടുത്തെ കുട്ടികൾ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മികച്ച വിജയങ്ങൾ നേടിയിട്ടുണ്ട്. നിമ്പറിന്റെ സഹായത്തോടെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ക്യാമ്പുകളിൽ occupation therapy, physiotherapy, speech therapy എന്നിവയും സൈക്കോളജിസ്റ്റ് സേവനവും ലഭ്യമാക്കുന്നുണ്ട്. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സ്ഥിര വരുമാനം എന്ന നിലയ്ക്ക് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തയ്യൽ പരിശീലനം നൽകുകയും നൂതന തയ്യൽ മെഷീനുകളും അനുബന്ധ ഉപകരണങ്ങളും നൽകിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ മാനസികോല്ലാസത്തിനായി വിനോദയാത്രകളും സംഘടിപ്പിക്കാറുണ്ട്. MEDIA TIME, Kodungallur.